കുറേ ആളുകൾ ആ സേവനം ആസ്വദിക്കാനായിട്ട് വരുന്നു. ആ സേവനം ആസ്വദിക്കാൻ വരുന്നവരെ വിറ്റ്, പരസ്യദാതാക്കൾക്ക് വിറ്റ് ഈ ഈ സ്ഥാപനങ്ങളൊക്കെ കാശുണ്ടാക്കുന്നു. അവിടെ ഇത്തരമൊരു റിപ്പോർട്ടർമാരുടെ ആവശ്യമേ ഇല്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അതിൽ ഈ സേവനം ആസ്വദിക്കുന്നവർ തന്നെ അതിനുള്ള ഉള്ളടക്കം സൃഷ്ടിച്ചുകൊള്ളും. നാം അതിനെ വളരെ കാൽപ്പനികമായിട്ടും മറ്റുമൊക്കെ പ്രോസ്യൂമർ എന്ന് വിളിക്കാറുണ്ട്. നമ്മുടെ ഇന്നത്തെ വിഷയം മാധ്യമങ്ങളെക്കുറിച്ചാണ്. മാധ്യമങ്ങളെന്ന് പറയുമ്പോൾ സാമ്പ്രദായിക മാധ്യമങ്ങളും നവമാധ്യമങ്ങളും എല്ലാം ഉൾപ്പെടും. അത്തരം മാധ്യമങ്ങളിലെ സാങ്കേതിക വിദ്യയുടെ പ്രയോഗവുമായിട്ട് ബന്ധപ്പെട്ടുള്ള രാഷ്ട്രീയ സാമൂഹിക വിഷയങ്ങളാണ് നാം ഇവിടെ പരിശോധിക്കുന്നത്. നവമാധ്യമങ്ങളെന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്നത് ഫേസ്ബുക്കും ട്വിറ്ററും അതുപോലുള്ള സംഗതികളുമൊക്കെയാണ്. അപ്പോൾ ഇവയൊന്നും അവയുടെ സേവനങ്ങൾക്കായിട്ട് ഏതെങ്കിലും ഒരു ചാർജ് നമ്മുടെ അടുത്ത് നിന്ന് ഈടാക്കുന്നില്ല. ഫേസ്ബുക്ക് ഉപയോഗിക്കാനായിട്ട് മാസം നൂറ് രൂപ കൊടുക്കണം എന്ന് ഫേസ്ബുക്ക് പറയുന്നില്ല. അപ്പോൾ നമുക്കിങ്ങനെയുള്ള സേവനങ്ങളെക്കുറിച്ച് നമുക്കൊരു ബോധ്യമുണ്ട്. If you are not buying the product then you are the product എന്ന് പറയുന്ന രീതിയിലുള്ള ഫോർവേഡുകൾ നമുക്ക് പലർക്കും പരിചിതം പരിചിതമായിട്ടുള്ളതാണ്. പക്ഷേ അതേസമയം മാധ്യമം എന്നുള്ളത് തന്നെ, സ്വകാര്യ കോർപ്പറേറ്റ് മാധ്യമം എന്നുള്ളതിൽ തന്നെ അടങ്ങിയിരിക്കുന്ന പല വിധത്തിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ചും ഒന്ന് സൂചിപ്പിച്ചു പോകാം എന്ന് ഞാൻ കരുതുന്നു. കഴിഞ്ഞ ദിവസം കേരളത്തിലെ പ്രമുഖ പ്രഭാഷകനായ സുനിൽ പി ഇളയിടം അദ്ദേഹം ഒരു പരാമർശം പറയുകയുണ്ടായി. നാം ഒന്നും ചെയ്യാതിരുന്നാൽ സംഭവിക്കുന്ന കാര്യമാണ് വലതുപക്ഷവൽക്കരണം. നാം ഇടതുപക്ഷത്താവണമെന്നുണ്ടെങ്കിൽ നാം നിരന്തരം അവബോധം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയും ചിന്തിക്കുകയും ഓരോ കാര്യങ്ങളെയും വ്യക്തമായി നിരീക്ഷിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അത് അതിൽ അദ്ദേഹം പറഞ്ഞതിന് നിരവധിയായിട്ടുള്ള വ്യാഖ്യാനങ്ങളുണ്ടാവും. അതിലൊരു വ്യാഖ്യാനം, നാം ഒന്നും ചെയ്യാതിരിക്കുമ്പോൾ നമ്മുടെ ചുറ്റുവട്ടത്ത് സംഭവിക്കുന്നതെല്ലാം നാം പലപ്പോഴും അത്രയൊന്നും വിമർശന വിമർശന ബുദ്ധിയോടുകൂടി കാണാതെ നാം സ്വാംശീകരിക്കുന്നുണ്ട്. ആ ചുറ്റും സംഭവിക്കുന്നതെന്ന് പറയുന്നതിൽ വിവരങ്ങൾ വളരെ പ്രധാനപ്പെട്ടാണ്. അതൊക്കെ നമുക്ക് നൽകുന്നത് മാധ്യമ ലോകമാണ്. മാധ്യമ ലോകത്തിലെ ഒരു വലിയ വലതുപക്ഷവൽക്കരണത്തിൻ്റെ നടുക്കാണ് കേരളത്തിൽ നാം ഇന്ന് ജീവിക്കുന്നത്. പലപ്പോഴും നാം രണ്ട് മൂന്ന് വർഷം മുമ്പ് ഗോദി മീഡിയ എന്നൊക്കെ പറഞ്ഞ ദേശീയ മാധ്യമങ്ങളെക്കുറിച്ച് പറയുമായിരുന്നെങ്കിൽ ഇന്ന് പലപ്പോഴും പല മുഖ്യധാരാ മാധ്യമങ്ങളും കേരളത്തിൽ ആ ആ ലേബൽ അർഹിക്കുന്നതായിട്ട് പലരും നിരീക്ഷിക്കുന്നുണ്ട്. നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. കോർപ്പറേറ്റ് മാധ്യമങ്ങളെക്കുറിച്ചും മറ്റുമൊക്കെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ഡാലസ് സ്മൈത്ത് എന്ന് പറയുന്ന ഒരു മാർക്സിസ്റ്റ് കമ്മ്യൂണിക്കേഷൻസ് ഗവേഷകൻ കൊണ്ടുവന്നിട്ടുള്ളൊരു തിയറിയുണ്ട്. ആ തിയറി പറയുന്നത് ഓഡിയൻസ് കമ്മോഡിറ്റി എന്നുള്ളതാണ്. ഓഡിയൻസ് എന്ന ചരക്ക്, എന്ന വിൽപ്പന ചരക്ക് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ തിയറിയുടെ സംക്ഷിപ്തമായിട്ടുള്ള വിവരണം. അപ്പോൾ ഇതെന്താണെന്ന് നമുക്ക് നോക്കാം. നാം പലപ്പോഴും ഒരു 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 ദൃശ്യമാധ്യമം അല്ലെന്നുണ്ടെങ്കിൽ ഒരു പത്രമാധ്യമത്തിൻ്റെ കാര്യം എടുക്കുക. ഒരു പത്രമാധ്യമം തന്നെയായിരിക്കും ഏറ്റവും എളുപ്പം. നാം എല്ലാവരും പത്രം വായിക്കുന്നവരാണ്. അപ്പോൾ പത്രത്തിന് നാം ഒരു പക്ഷേ എട്ട് രൂപ അമ്പത് പൈസയോ മറ്റോ കൊടുത്ത് പത്രം വാങ്ങുന്നു. അങ്ങനെ വാങ്ങുമ്പോൾ നമുക്ക് പല വിവരങ്ങൾ ലഭിക്കുന്നു. ആ വിവരങ്ങളോടൊപ്പം തന്നെ ഒരുപാട് പരസ്യങ്ങളും വരുന്നുണ്ട്. ഈ പരസ്യങ്ങളും നമ്മളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് നാം അത്രത്തോളം അത്രത്തോളം ഒന്നും വ്യാകുലപ്പെടാറില്ല. പക്ഷേ ഈ പരസ്യങ്ങളുടെ കാര്യത്തിലെ കുറിച്ചൊന്ന് സൂക്ഷ്മമായി പരിശോധിച്ചാൽ നമുക്ക് വ്യക്തമാകുന്ന ഒരു സംഗതി നാം എങ്ങനെയാണ് അവിടെ വിൽപ്പനച്ചരക്കായി മാറുന്നത് എന്നുള്ളതാണ്. നമുക്ക് ഏറ്റവും പ്രചാരമുള്ള ഒരു പത്രമാധ്യമ സ്ഥാപനം എടുക്കുക. അവ ചിലപ്പോൾ അര പേജ് പരസ്യത്തിന് ഈടാക്കുന്ന തുക എന്ന് പറയുന്നത് വളരെ പ്രചാരം കുറഞ്ഞ ഒരു വാർത്താ മാധ്യമത്തിൻ്റെ തുകയുടെ അഞ്ചിരട്ടിയോ മറ്റോ ആയേക്കാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എവിടുന്നാണ് അവർക്ക് ഈ അഞ്ചിരട്ടി കൂടുതൽ തുക ഈടാക്കാനുള്ള അധികാരം ലഭിക്കുന്നത്? ആ അധികാരം ലഭിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അവയുടെ പ്രചാരം വളരെ കൂടുതലാണ് എന്നുള്ളത് കൊണ്ടാണ്. പത്ത് ലക്ഷം പേർ വായിക്കുന്ന പത്രം, അതുകൊണ്ട് നിങ്ങൾ പത്ത് ലക്ഷം നിങ്ങൾ തരുന്ന പരസ്യം പത്ത് ലക്ഷം പേരിലേക്ക് എത്തുന്നു, അതുകൊണ്ട് നിങ്ങൾ ഇത്രയും വലിയ തുക തരണം എന്നുള്ളതാണ് അവിടെ പ്രവർത്തിക്കുന്ന ലോജിക്ക്. ഈ പത്രമാധ്യമ സ്ഥാപനം അല്ലെങ്കിൽ പത്രമാ പത്രമാധ്യമം, ഒരു പ്രത്യേക പത്രമാധ്യമം, ഏതെങ്കിലും ഒരു പ്രത്യേക മാധ്യമമല്ല, പത്രമാധ്യമം പൊതുവായിട്ട് സാമാന്യമായിട്ട് തന്നെ നാം ഓഡിയൻസ് എന്ന് പറയുന്നതിനെ ച ചരക്കായിട്ട് കണക്കാക്കുകയും അത് വാണിജ്യ സ്ഥാപനങ്ങൾക്ക് അവരുടെ പരസ്യം നൽകാനായിട്ട് ആ പരസ്യത്തിലൂടെ ആ ചരക്കിനെ വിൽക്കുകയും ചെയ്യുന്നു എന്ന് വേണമെങ്കിൽ കണക്കാക്കാം. അങ്ങനെയാണ് ഡാലസ് സ്മൈത്ത് ഈ തൻ്റെ തിയറി അവതരിപ്പിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ എത്രത്തോളം ഓഡിയൻസ് ഉണ്ടോ അത്രത്തോളം വലിയ തുക ഈ പരസ്യദാതാക്കളിൽ നിന്ന് ഈ പത്രമാധ്യമ സ്ഥാപനത്തിന് ഈടാക്കാൻ സാധിക്കും. ഇതിനെ ഒരുപക്ഷെ നമുക്ക് പ്രൈമറി സൈക്കിൾ എന്ന് വിളിക്കാം. പത്രം, പത്രത്തിലൂടെ പരസ്യം, ആ പരസ്യത്തിലൂടെ വരുമാനം എന്നുള്ളത്. പക്ഷേ ഈ പത്രത്തിലൂടെ പരസ്യം, പരസ്യത്തിലൂടെ വരുമാനം എന്നുള്ള ആ പ്രക്രിയ നടപ്പിലാക്കാനായിട്ട് പരമാവധി ആളുകൾ പത്രത്തിൻ്റെ വരിക്കാരാവേണ്ടതുണ്ട്. ഈ പരമാവധി വരിക്കാരെ ആകർഷിക്കുക എന്ന് പറയുമ്പോൾ പരമാവധി നല്ല ഉള്ളടക്കം, പരമാവധി ഉള്ളടക്കം വരിക്കാരെ ആകർഷിക്കാൻ ഉതകുന്ന വിധത്തിലുള്ള ഉള്ളടക്കം സൃഷ്ടിക്കേണ്ടതുണ്ട്. ഈ ഉള്ളടക്കം സൃഷ്ടിക്കാനായിട്ട് ഒരുപക്ഷെ കുറേയധികം റിപ്പോർട്ടർമാരെ ആവശ്യമുണ്ട്. ഈ റിപ്പോർട്ടർമാർ അവർ സ്റ്റോറീസ് ഉണ്ടാക്കുന്നു. ആ സ്റ്റോറീസ് ഈ പത്രമാധ്യമത്തിൽ അടിച്ചു വരുന്നു. ആ അതിനായിട്ട് റിപ്പോർട്ടർമാർക്ക് ഒരു പ്രതിഫലം നൽകേണ്ടതുണ്ട്. ആ റിപ്പോർട്ടർമാർക്ക് നൽകുന്ന പ്രതിഫലം എന്നുള്ളത് ഈ വിപണിയിലൂടെ പരസ്യദാതാക്കളിൽ നിന്ന് കിട്ടുന്ന പ്രതിഫലത്തെക്കാൾ എത്രയോ കുറവായിരിക്കും എന്നുള്ളതിലാണ് പത്രമാധ്യമ സ്ഥാപനത്തിൻ്റെ വരുമാനം വരുന്നത്. പരസ്യങ്ങളിൽ നിന്ന് കിട്ടുന്ന വരുമാനം മൈനസ് റിപ്പോർട്ടർമാർക്ക് നൽകുന്ന വരുമാനം എന്നുള്ളത് ഈ പത്രമാധ്യമ സ്ഥാപനം കരസ്ഥമാക്കുന്ന കരസ്ഥമാക്കുന്ന വരുമാനമാണ്. അങ്ങനെയാണ് ഇവിടെ ഓഡിയൻസ് കമ്മോഡിറ്റി എന്ന് പറയുന്ന തിയറി വർക്ക് ചെയ്യുന്നത്. ഇതെല്ലാ കോർപ്പറേറ്റ് മാധ്യമ സ്ഥാപനങ്ങൾക്കും ബാധകമാണ്. അതിപ്പോൾ ദൃശ്യമാധ്യമമാവട്ടെ അല്ലെങ്കിൽ പത്രമാധ്യമമാവട്ടെ, എന്ത് എന്താണെങ്കിലും ഇത് ബാധകമായിട്ടുള്ള ഒരു സംഗതിയാണ്. പക്ഷേ അതേസമയം ഈ ന്യൂസ് എന്ന് പറയുന്ന മാധ്യമത്തിന് പരമാവധി ആളുകളെ ആകർഷിക്കേണ്ടതുണ്ട് എന്ന് നാം പറഞ്ഞല്ലോ. അപ്പോൾ പരസ്യദാതാക്കളുടെ കാര്യം അവിടെ നിൽക്കുന്നു. പരമാവധി ആളുകളെ ആകർഷിച്ചാൽ മാത്രമേ അത് ആ വരിക്കാരെ വിറ്റ് പരസ്യങ്ങളിലൂടെ കാശുണ്ടാക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഞാനിവിടെ റട്ഗർ ബ്രെഗ്മാൻ എന്ന് പറയുന്ന ഒരു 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 ചരിത്രകാരൻ, അദ്ദേഹം ഒരു യുവാവായിട്ടുള്ള ചരിത്രകാരനാണ്. അദ്ദേഹം എഴുതിയ ഒരു പുസ്തകത്തിലെ ഒരു ഉദ്ധരണി ഞാനിവിടെ വായിക്കുകയാണ്. Imagine for a moment that a new drug comes onto the market. It is super addictive and in no time everyone is hooked. Scientists investigate and soon conclude that the drug causes, I quote, a misperception of risk, anxiety, lower mood levels, learned helplessness, contempt and hostility towards others, and desensitization.
Would we use this drug? Would our kids be allowed to try it? Would the government legalize it? To all of the above, yes. Because what I am talking about is already one of the biggest addictions of our times, a drug we use daily that is heavily subsidized and is distributed to our children on a massive scale. The drug is the news. ഇവിടെ കോർപ്പറേറ്റ് മാധ്യമ സ്ഥാപനങ്ങൾ പരമാവധി വരിക്കാരെ ആകർഷിക്കുന്നതിലേക്ക് ഏറ്റവും കൂടുതൽ സെൻസേഷണലൈസ് ചെയ്തിട്ട് വാർത്ത അവതരിപ്പിക്കുക എന്നുള്ളത് നമുക്ക് ഇന്നത്തെ സമകാലിക കേരളത്തിൽ ഇതൊരു പുത്തരിയേ അല്ല. ഇത് ഇങ്ങനെ നാം നിര എന്നും എല്ലാ നിമിഷവും എല്ലാ സെക്കൻഡിലും ബ്രേക്കിംഗ് ന്യൂസ് തന്നുകൊണ്ടിരിക്കുന്ന മാധ്യമങ്ങളുടെ നടുക്കാണ് നാം ജീവിക്കുന്നത്. അപ്പോൾ ഇവിടെ മാധ്യമങ്ങൾ എന്തുകൊണ്ടാണ് ഈ സെൻസേഷണലൈസ്ഡ് കണ്ടന്റ് എന്ന് പറയുന്നതിനെ എന്ന് പറയുന്നതിനെ ആശ്രയിക്കുന്നത് എന്ന് പറഞ്ഞാൽ, ഇവിടെ ഞാൻ വീണ്ടും പറയുകയാണ്, അതിലൂടെ സംഭവിക്കുന്ന പ്രത്യാഘാതങ്ങൾ എ മിസ്പെർസെപ്ഷൻ ഓഫ് റിസ്ക് എന്തോ എന്ന് എന്ന് വെച്ചാൽ നാം നിരവധി തവണ ഒരു ആക്സിഡൻറ്റ് സംഭവിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒരു പക്ഷേ ഒരു പക്ഷേ പുറത്തിറങ്ങിയാൽ ആക്സിഡൻറ്റ് സംഭവിച്ചേക്കും എന്ന് ചിന്തിക്കാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ ആങ്സൈറ്റി, എന്തൊക്കെ എന്തൊക്കെ നമുക്ക് സംഭവിക്കാം എന്നുള്ളതിനെക്കുറിച്ചുള്ള എന്നുള്ളതിനെക്കുറിച്ചുള്ള anxiety, lower mood levels, learned helplessness, ഇങ്ങനെ നമ്മുടെ മാനസികമായിട്ടുള്ള ആരോഗ്യത്തെ ഏറ്റവും പ്രതികൂലമായിട്ട് ബാധിക്കുന്ന രീതിയിൽ സെൻസേഷണലൈസ്ഡ് ആയിട്ടുള്ള കണ്ടന്റ് നൽകുകയും അതിലൂടെ പരമാവധി വരിക്കാരെ ആകർഷിക്കുകയും ചെയ്യുന്ന രീതിയിലാണ് കോർപ്പറേറ്റ് മാധ്യമം പ്രവർത്തിക്കുന്നത്. അപ്പോൾ കോർപ്പറേറ്റ് മാധ്യമത്തിൻ്റെ ഒരു ഒരു തനതായ സ്വഭാവത്തിൽ ഇതെല്ലാം ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഡാലസ് സ്മൈത്ത് പറയുന്നത്. നമ്മൾ ആ രീതിയിൽ അതിനെ കണ്ടിട്ടുണ്ടോ എന്നുള്ള സംശയമാണ്. നമ്മൾ പലപ്പോഴും നാലാം തൂണ്, ഫോർത്ത് എസ്റ്റേറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് മാധ്യമ സ്ഥാപനങ്ങൾ തീർച്ചയായിട്ടും ജനാധിപത്യത്തിന് ഏറ്റവും അത്യാവശ്യമുള്ള ഒരു ഒരു സംഗതിയാണ് മീഡിയ എന്ന് പറയുന്നത്. പക്ഷെ അത് ഇൻഡിപെൻഡൻറ്റ് മീഡിയ എന്നുള്ളതും വളരെ വസ്തുതാപരമായിട്ട് വിവരങ്ങൾ തരുന്ന മീഡിയ എന്നുള്ളത്, അതിൻ്റെ കോർപ്പറേറ്റ് വൽക്കരണം വർദ്ധിക്കുമ്പോൾ സെൻസേഷണലൈസവും അതുപോലുള്ള സംഗതികളും വർദ്ധിക്കുകയും അതിന് നിരവധിയായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നു. ഇത്തരം പ്രത്യാഘാതങ്ങളുടെ, ഇത്തരം കാര്യങ്ങളുടെ ഒരു മറ്റൊരു ലെവലിലേക്കാണ് കോർപ്പറേറ്റ് സോഷ്യൽ മീഡിയ നമ്മളെ നയിക്കുന്നത്. നേരത്തെ പറഞ്ഞത് കോർപ്പറേറ്റ് മീഡിയയെക്കുറിച്ചാണ്. അതിൽ ദൃശ്യമാധ്യമ സ്ഥാപനങ്ങളും പത്രമാധ്യമ സ്ഥാപനങ്ങളും എല്ലാം ഉൾപ്പെടും. ഇനി നമുക്ക് കോർപ്പറേറ്റ് സോഷ്യൽ മീഡിയയുടെ കാര്യത്തിലേക്ക് വരാം. കോർപ്പറേറ്റ് സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ യൂട്യൂബ് ഉണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്, ഇൻസ്റ്റാഗ്രാം ഉണ്ട്, ട്വിറ്റർ ഉണ്ട്, എല്ലാം ഉണ്ട്. ഇവയിൽ ഇതേ സംഗതിയാണ് സംഭവിക്കുന്നത്. കുറേ ആളുകൾ ആ സേവനം ആസ്വദിക്കാനായിട്ട് വരുന്നു. ആ സേവനം ആസ്വദിക്കാൻ വരുന്നവരെ വിറ്റ്, പരസ്യദാതാക്കൾക്ക് വിറ്റ് ഈ ഈ സ്ഥാപനങ്ങളൊക്കെ കാശുണ്ടാക്കുന്നു. പക്ഷേ ഇവിടെ ഒരു ചെറിയ വ്യത്യാസമുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഈ പത്രമാധ്യമ സ്ഥാപനമാകുമ്പോൾ എനിക്ക് പത്ത് ലക്ഷം വരിക്കാരുണ്ട്, ഈ പത്ത് ലക്ഷം വരിക്കാരിലേക്ക് നിങ്ങളുടെ പരസ്യം എത്തിക്കാം എന്നുള്ള വാഗ്ദാനമാണ് പരസ്യദാതാവിന് നൽകാൻ സാധിക്കുക. പക്ഷേ യൂട്യൂബിനോ ഫേസ്ബുക്കിനോ മറ്റുമൊക്കെ ഒരുപക്ഷെ ഇതിനേക്കാൾ കൂടുതൽ വ്യക്തതയോടുകൂടി കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. ഒരുപക്ഷെ അവർ പരസ്യദാതാവിനോട് പറയുന്നത്, ഞാൻ നിങ്ങളുടെ പരസ്യം ആയിരം പേരിലേക്ക് എത്തിക്കാം. ആയിരം പേർ എന്നുള്ളത് മാത്രമല്ല, ആയിരം ഇരുപത് ഇരുപതിനും ഇരുപത്തഞ്ച് വയസ്സിനും ഇടയ്ക്കുള്ള വിദ്യാഭ്യാസത്തിലിരിക്കുന്ന ആയിരം പേരിലേക്ക് എത്തിക്കാം എന്നുള്ളതായിരിക്കാം പറയുക. അങ്ങനെ പറയുമ്പോൾ ഒരുപക്ഷെ ഈ സ്റ്റഡി അബ്രോഡ് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഒരു വലിയ പരസ്യ മേഖലയ്ക്ക് വലിയൊരു ആകർഷണമായി തോന്നിയേക്കാം. എന്ന് വെച്ചാൽ ഇരുപതിനും ഇരുപത്തഞ്ചിനും ഇടയ്ക്കുള്ള യുവാക്കളിലേക്ക് എത്തുന്ന പരസ്യം എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഒരു, അപ്പോൾ അങ്ങനെ വരുമ്പോൾ യൂട്യൂബിനോ അല്ലെങ്കിൽ ഫേസ്ബുക്കിനോ മറ്റുമൊക്കെ കൂടുതൽ തുക ചാർജ് ചെയ്യാം. ആയിരം പേരിലേക്ക് എത്തിക്കാമെന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ ആകർഷകമാണ് പ്രത്യേക പ്രായത്തിലുള്ള പ്രായവിഭാഗത്തിൽപ്പെട്ടുള്ളവരിൽ, ഈ ഇന്ന സ്ഥലത്ത് താമസിക്കുന്നവരിൽ, അതിൽ ബിരുദധാരികളിൽ, അങ്ങനെയൊക്കെ വ്യക്തമായിട്ട് വളരെ സൂക്ഷ്മമായിട്ട് പറയാൻ സാധിക്കുമ്പോൾ അതിന് പരസ്യത്തിന് കൂടുതൽ കൂടുതൽ തുക ഈടാക്കാനായിട്ട് ഇവയ്ക്ക് സാധിക്കുന്നു. പിന്നെ ഇതിൻ്റെ രണ്ടാമത്തെ സൈക്കിൾ എന്ന് പറയുന്നത്, നാം നേരത്തെ പറഞ്ഞത് ഉള്ളടക്കം സൃഷ്ടിക്കാനായിട്ട് കോർപ്പറേറ്റ് ദൃശ്യമാധ്യമങ്ങളായാലും പത്രമാധ്യമങ്ങളായാലും റിപ്പോർട്ടർമാരെ ആശ്രയിക്കുന്നു, അവർ അതിന് പ്രതിഫലം നൽകുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ കോർപ്പറേറ്റ് സമൂഹ മാധ്യമങ്ങളാകുമ്പോൾ അവിടെ ഇത്തരമൊരു റിപ്പോർട്ടർമാരുടെ ആവശ്യമേ ഇല്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അതിൽ ഈ സേവനം ആസ്വദിക്കുന്നവർ തന്നെ അതിനുള്ള ഉള്ളടക്കം സൃഷ്ടിച്ചുകൊള്ളും. നാം അതിനെ വളരെ കാൽപ്പനികമായിട്ടും മറ്റുമൊക്കെ പ്രോസ്യൂമർ എന്ന് വിളിക്കാറുണ്ട്. പ്രോസ്യൂമർ എന്ന് വെച്ചാൽ പ്രൊഡ്യൂസർ കൺസ്യൂമർ എന്നുള്ളതിൻ്റെ രണ്ടും കൂടെ ചേർത്തുള്ള ഒരു ചുരുക്കപ്പേരാണ്. അപ്പോൾ ഇവിടെ പ്രൊഡ്യൂസറും കൺസ്യൂമറും ഒരേ ആൾ തന്നെയാണ്. നാം ഒരു ദശലക്ഷക്കണക്കിനായിട്ടുള്ള ഫേസ്ബുക്കിൻ്റെ ഉപയോക്താക്കൾ ഉള്ളടക്കം സൃഷ്ടിക്കുന്നു, ദശലക്ഷക്കണക്കിനായിട്ടുള്ള ഫേസ്ബുക്കിൻ്റെ ഉപയോക്താക്കൾ ഉള്ളടക്കം സ്വീകരിക്കുന്നു, അവർ അവർ ആസ്വദിക്കുന്നു. പക്ഷേ അത് അവിടെ ഈ ഈ പ്രക്രിയ നടക്കുമ്പോൾ ഈ അതിൽ ഏറ്റവും കൂടുതൽ ലാഭം കൊയ്യുന്നത് അമേരിക്കയിലിരിക്കുന്ന സിലിക്കൺ വാലിയിലിരിക്കുന്ന ഫേസ്ബുക്ക് എന്ന് പറഞ്ഞ കമ്പനിയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രതിഭാസമാണ് ഇവിടെ വരുന്നത്. അവർക്ക് റിപ്പോർട്ടർമാർ റിപ്പോർട്ടർമാർക്ക് പ്രതിഫലം പോലും നൽകണ്ട എന്നുള്ളൊരു എന്നുള്ളൊരു ലാഭം കൂടിയുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞ പരസ്യ വരുമാനം മൈനസ് റിപ്പോർട്ടർമാർക്കുള്ള പ്രതിഫലമാണ് നേരത്തെയുള്ള ലാഭമെങ്കിൽ ഇവിടെ പരസ്യ വരുമാനം മുഴുവൻ ലാഭത്തിലേക്ക് മിച്ചം വെക്കേണ്ട മിച്ചം വെക്കാൻ സാധിക്കുന്ന ഒരവസ്ഥയിലാണ് നാം എത്തുന്നത്. ഇവിടെ മറ്റൊരു വിഷയമുള്ളത്, നാം ഒരു പത്രം വായിക്കുന്നു എന്ന് കരുതുക. ഇപ്പോൾ പത്രം വായിക്കുന്നു എന്നുള്ളത് സാമ്പ്രദായികമായിട്ടുള്ള നാം വിവരം ശേഖരിക്കുന്ന അങ്ങനെയാണ്. എന്തൊക്കെ സംഭവിക്കുന്നു ചുറ്റുവട്ടത്ത് എന്നുള്ള മനസ്സിലാക്കാനായിട്ട് നാം പത്രം വായിക്കുന്നു. പക്ഷേ അതേസമയം ഇന്നിപ്പോൾ സമൂഹ മാധ്യമങ്ങളാണ് ഏറ്റവും കൂടുതൽ വായിക്കുന്നത്. ഇത് രണ്ടും തമ്മിലുള്ളൊരു ഗുണപരമായിട്ടുള്ള അന്തരമുണ്ട്. അത് നാം എത്രത്തോളം മനസ്സിലാക്കാറുണ്ട് എന്നുള്ളതിൽ എനിക്കൊരു ചെറിയ സംശയമുള്ള പോലെ പലപ്പോഴും തോന്നാറുണ്ട്. ഒന്ന്, നാം വീട്ടിൽ ഒരു പത്രം വരുത്തുന്നു എന്ന് കരുതുക. നാം അതിൻ്റെ വരിക്കാരനാണ് അല്ലെങ്കിൽ വരിക്കാരിയാണ്. അപ്പോൾ വരിക്കാർ എന്ന് പറയുന്ന ഇതിലേക്ക് നാം ഒന്ന് ഒരു യൂണിറ്റ് സംഭാവന നൽകിക്കഴിഞ്ഞു. അപ്പോൾ ഇനി നാം ആ പത്രം എത്രത്തോളം മറിച്ച് നോക്കിയാലും എത്രത്തോളം മറിച്ച് നോക്കിയില്ലെങ്കിലും ഈ വരിക്കാരൻ അല്ലെങ്കിൽ വരിക്കാരി എന്നുള്ള എന്നുള്ള സ്റ്റാറ്റസിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു. അപ്പോൾ ആ ആ കമ്മോഡിഫിക്കേഷൻ എന്ന് പറയുന്നത് എന്ന് വെച്ചാൽ ഓഡിയൻസ് കമ്മോഡിറ്റി എന്നുള്ളതിൽ എന്നുള്ളതിലേക്ക് നാം ഭാഗവാക്കായി കഴിഞ്ഞു. ഇനിയിപ്പോൾ എത്രത്തോളം വായിച്ചാലും എത്രത്തോളം വായിച്ചില്ലെങ്കിലും ഒന്ന് തന്നെ, പത്രമാധ്യമ സ്ഥാപനത്തിനെ സംബന്ധിച്ചിടത്തോളം അതൊന്ന് തന്നെയാണ്. പക്ഷേ ഈ സമൂഹ മാധ്യമങ്ങളുടെ കാര്യത്തിൽ അങ്ങനെയല്ല. നാം ഒരു മണിക്കൂർ ഫേസ്ബുക്ക് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ അവർക്ക് കാണിക്കാൻ പറ്റുന്ന, അവർക്ക് നമ്മെ കാണിക്കാൻ പറ്റുന്ന പരസ്യങ്ങളുടെ ഇരട്ടിയോളം നാം മൂന്ന് മണിക്കൂർ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ ഉപയോഗിക്കുമ്പോൾ കാണിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നാം ഒരു മണിക്കൂർ ഉപയോഗിക്കുകയും രണ്ട് മണിക്കൂർ ഉപയോഗിക്കുന്നതും തമ്മിൽ ഫേസ്ബുക്കിന് അന്തരമുണ്ട്. പക്ഷേ പത്രമാധ്യമ സ്ഥാപനത്തിന് അത് വിഷയമല്ല. അങ്ങനെ നോക്കുമ്പോൾ നാം പല പരമാവധി നേരത്ത് ഫേസ്ബുക്ക് ഉപയോഗിക്കണം എന്നുള്ളതാണ് ഫേസ്ബുക്കിൻ്റെ താല്പര്യം. ഇങ്ങനെ വരുമ്പോൾ ഫേസ്ബുക്ക് ശ്രമിക്കുന്നത് നമ്മുടെ സമയം പരമാവധി കാർന്നു തന്നെയാണ്.
നമ്മുടെ സമയം മറ്റ് വിഷയങ്ങളിൽ നിന്ന്, മറ്റ് പ്രവർത്തനങ്ങളിൽ നിന്ന് സമയം എടുത്ത് ഫേസ്ബുക്കിലേക്ക് വകയിരുത്താനാണ് ഫേസ്ബുക്ക് നമുക്ക് പ്രലോഭനം എന്ന് നൽകിക്കൊണ്ടിരിക്കുക. ഇത്തരമൊരു പ്രലോഭനം പത്രമാധ്യമ സ്ഥാപനങ്ങളിൽ ഇല്ല എന്നുള്ളതാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ പത്രം വരിക്കാരനായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ വരിക്കാരിയായി കഴിഞ്ഞാൽ അവിടെ കഴിഞ്ഞു. പക്ഷേ ഇവിടെ ബാക്കി എല്ലാ പ്രവർത്തനങ്ങളിൽ നിന്നും ഫേ സമയം മാറ്റി ഫേസ്ബുക്കിലേക്ക് ചെലവഴിപ്പിക്കുക എന്നുള്ളതാണ് ഫേസ്ബുക്കിനെ സംബന്ധിച്ചോളം ഏറ്റവും ലാഭകരമായിട്ടുള്ള ഒരു കാര്യം. അങ്ങനെ വരുമ്പോൾ നാം നാം ഒരുപക്ഷെ മെട്രോ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ഫേസ്ബുക്ക് നോക്കിയിരിക്കും, അല്ലെങ്കിൽ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ തന്നെ ഫേസ്ബുക്ക് നോക്കുന്നതാണ് ഫേസ്ബുക്കിനെ സംബന്ധിച്ചിടത്തോളം ലാഭം. അത് നമുക്ക് ആരോഗ്യപരമായിട്ട് അല്ലെങ്കിൽ സുരക്ഷാപരമായിട്ട് ലാഭമുള്ള കാര്യമല്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ നമ്മൾ ഫേസ്ബുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇടിച്ച് വീഴാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷേ ഇതൊന്നും വിഷയമല്ല, നമ്മുടെ ആരോഗ്യം വിഷയമല്ല, നമ്മുടെ മെൻ്റൽ ഹെൽത്ത് വിഷയമല്ല, ഒന്നും വിഷയമല്ല. ഫേസ്ബുക്കിനെ സംബന്ധിച്ചിടത്തോളം നാം പരമാവധി സമയം ഫേസ്ബുക്കിന് സംഭാവന ചെയ്യും. ഫേസ്ബുക്ക് മാത്രമല്ല, ട്വിറ്റർ ആണെങ്കിലും ഇൻസ്റ്റാഗ്രാം ആണെങ്കിലും സംഗതി ഇത് തന്നെ. പല വിഷയങ്ങളുണ്ട്. അതിൽ മറ്റൊരു വിഷയത്തിലേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കൺഫർമേഷൻ ബയസ് എന്ന് പറയുന്ന ഒരു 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 സൈക്കോളജിക്കൽ പ്രതിഭാസമുണ്ട്. അതിനെ നമുക്ക് ഒരുപക്ഷെ സ്ഥിരീകരണ പക്ഷപാതിത്വം എന്ന് വേണമെങ്കിൽ നമുക്കതിനെ പറയാം. ഒരുപക്ഷെ അതിനെ വളരെ ലളിതമായിട്ട് പറയുകയാണെങ്കിൽ നമുക്കൊരു ഒരു ഒരു നടനെയോ ഒരു നടിയോ വലിയ താല്പര്യമില്ല എന്ന് കരുതുക. അപ്പോൾ അയാളുടെ ഒരു സിനിമ കാണാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നാം കുറ്റം കണ്ടെത്താൻ ശ്രമിക്കും, അത് ശരിയല്ല, അത് പ്രശ്നമാണ് എന്നൊക്കെ പറയാം. പക്ഷേ അതേസമയം നമുക്ക് ഇഷ്ടമുള്ള ഒരു നടനോ നടിയോ അഭിനയിക്കുന്നതാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൽ എപ്പോഴും നല്ല കാര്യങ്ങൾ മാത്രം കാണാൻ ശ്രമിക്കും. അപ്പോൾ ഇതാണ് സ്ഥിരീകരണ പക്ഷപാതിത്വം എന്ന് വെച്ചാൽ നാം നേരത്തെ തന്നെ ഒരു തീരുമാനത്തിൽ എത്തിക്കഴിഞ്ഞു, അത് നമ്മുടെ ബിലീഫിലുള്ളതാണ്. ആ ബിലീഫുമായിട്ട് ചേർന്ന് നിൽക്കുന്ന കാര്യങ്ങളോട് നമുക്ക് വലിയ താല്പര്യവും ബിലീഫിനോട് എതിർത്ത് നിൽക്കുന്ന കാര്യങ്ങളോട് വളരെ കുറഞ്ഞ താല്പര്യവും ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് കൺഫർമേഷൻ ബയസ്. അപ്പോൾ what you believe എന്നുള്ളത്, നമ്മുടെ നാം എന്ത് വിശ്വസിക്കുന്നു എന്നുള്ളതും നാം എന്ത് കാണുന്നു എന്നുള്ളത് തമ്മിലും എവിടെ ബന്ധപ്പെട്ട് കിടക്കുന്നു, ആ ബന്ധങ്ങളിലാണ്, അവിടെ ബന്ധപ്പെട്ട് കിടക്കുന്ന വിഷയങ്ങളിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ താല്പര്യം വരിക. അപ്പോൾ what you value എന്ന് പറയുന്നത് what you hear or see എന്നുള്ളതും what you believe എന്നുള്ളതിൻ്റെയും ഇടയ്ക്ക് എന്നുള്ളതിൻ്റെയും ഓവർലാപ്പിലാണ് വരുന്നത്. അപ്പോൾ ഇവിടെ ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയം ഈ സമൂഹ മാധ്യമങ്ങളുടെ കാര്യത്തിൽ വരുന്നത് എന്താണെന്ന് വെച്ചാൽ what you hear or see എന്നുള്ളത്, നാം എന്ത് കാണുന്നു എന്നുള്ളത് ഈ സമൂഹ മാധ്യമങ്ങൾക്ക് വളരെ എളുപ്പം മാനിപ്പുലേറ്റ് ചെയ്യാൻ സാധിക്കും. നമുക്ക് ഒരു വിഷയം ഒരു വിഷയം താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ആ വിഷയത്തിലുള്ള ആ വിഷയത്തിലുള്ള കാര്യങ്ങൾ കാണിക്കത്തേയില്ല. അപ്പോൾ എന്ത് കണ്ടാലും, അതുകൊണ്ടാണ് നമുക്ക് ഫേസ്ബുക്ക് ഇത്രത്തോളം അഡിക്റ്റീവായിട്ട് അനുഭവപ്പെടുന്നത്. നാം നമ്മുടെ വിശ്വാസത്തിനോട് ഏറ്റവും പരമാവധി ചേർന്ന് നിൽക്കുന്ന കാര്യങ്ങളെ അത് കാണിക്കും. അത് അതങ്ങനെ അത് ഒരു ലോജിക്കിലൂടെ കാണിക്കുന്നതല്ല, നാം പരമാവധി ഇൻട്രാക്ട് ചെയ്യുന്നത് അത്തരം വിഷയങ്ങളോടായിരിക്കും. അത് മനസ്സിലാക്കി കൂടുതൽ ഇൻട്രാക്ട് ചെയ്യുന്ന വിഷയങ്ങൾ അത് കൂടുതൽ കാണിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ വരുമ്പോൾ നാം ഈ എക്കോ ചേംബർ എന്നൊക്കെ പറയുന്ന ഒരു ഒരു അവസ്ഥയുണ്ട്. നാം പലപ്പോഴും കേൾക്കുന്നത് നമ്മുടെ തന്നെ നമ്മുടെ തന്നെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളായിരിക്കും ഫേസ്ബുക്കിലൂടെ കാണുക. അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര താല്പര്യമാണ്, നമ്മളെ മനസ്സിൽ കാണുന്ന കാര്യങ്ങൾ എല്ലാവരും പറയുന്നു, അങ്ങനെ ഒരു ലോകം എന്ന് പറയുന്നത് നമ്മളോട് എല്ലാവരും എഗ്രി ചെയ്യുന്നൊരു ലോകം, അത് ഭയങ്കര താല്പര്യമുള്ളൊരു വിഷയമാണ്. അതാണ് അതിൻ്റെ അഡിക്റ്റീവ് പവർ എന്നുള്ള എന്നുള്ളതിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇവിടെ നാം പലപ്പോഴും കണ്ടിട്ടുള്ള ഫേസ്ബുക്കിലും മറ്റുമൊക്കെ കണ്ടിട്ടുള്ള ഒരു കാർട്ടൂണാണ് എ റീഅഷ്വറിങ് ലൈ എന്ന് പറയുന്നത്. വളരെ ആശ്വാസം തരുന്ന ഒരു നുണ എന്ന് പറയുന്നതിന് ഒരു ഇൻകൺവീനിയൻറ്റ് ട്രൂത്ത്, വളരെ പ്രശ്നകരമായിട്ടുള്ള ഒരു ഒരു സത്യം എന്നുള്ളതിനേക്കാൾ കൂടുതൽ സ്വീകാര്യത ഉണ്ടാവും എന്നുള്ളത് അതാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. അതിലൂടെയാണ് ഈ ഫേസ്ബുക്ക് മുതലായ സംഗതികൾ, ഫേസ്ബുക്കും അല്ലെങ്കിൽ നവമാധ്യമങ്ങൾ പൊതുവിൽ വി മിസ്ഇൻഫർമേഷൻ, വ്യാജ വാർത്തകളുടെ വലിയൊരു വലിയൊരു സമ്മേളന വേദിയായി മാറുന്നത്. പിന്നെ മറ്റൊരു വിഷയം നമുക്ക് പറയാനുള്ളത്, നമുക്ക് നമുക്ക് സൂ നമുക്ക് പരിശോധിക്കാനുള്ളത് ഈ രാഷ്ട്രീയ പക്ഷപാതിത്വങ്ങളെക്കുറിച്ചാണ്. രാഷ്ട്രീയ നിലപാടുകളെ നാം പലപ്പോഴും ഇടത് വലത് വർണ്ണരാജി എന്നുള്ള രീതിയിൽ കാണാറുണ്ടല്ലോ. അപ്പോൾ സെൻട്രിസ്റ്റ് എന്ന് പറഞ്ഞ മധ്യവർത്തിയായിട്ടുള്ള വ്യക്തിയല്ലാതെ ഒരല്പം വലത്തോട്ട് നിൽക്കുന്ന ഒരു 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 ഉപയോക്താവാണെന്ന് കരുതുക. അങ്ങനെ വരുമ്പോൾ ഫേസ്ബുക്ക് നമുക്ക് കൂടുതൽ കൂടുതൽ വലതുപക്ഷ വലതുപക്ഷ വാർത്തകൾ തന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ നമ്മൾ വലതുപക്ഷ വാർത്തകൾ കേട്ട് കേട്ട് വരുമ്പോൾ കൂടുതൽ കൂടുതൽ വലതുപക്ഷ ചായ്വ് അത് ചായ്വിലേക്ക് നമ്മളെ ആ വാർത്തകളുടെ പാരായണം നയിക്കും. അപ്പം ഈ വാർത്തകൾ പ്രധാനമായിട്ട് വാർത്തകൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിവര സ്രോതസ്സ് എന്ന് പറയുന്നത് ഈ സോപ്പോ ചീർപ്പോ അതുപോലുള്ള സംഗതി പോലെയല്ല, അത് നമ്മുടെ ചിന്തകളെയും കൂടെ സ്വാധീനിക്കുന്ന ഒരു സംഗതിയാണ്. സോപ്പോ ചീർപ്പോ അല്ലെങ്കിൽ എണ്ണയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെയോ ഇതുപോലുള്ള ഇതുപോലുള്ള കാര്യങ്ങൾ നമ്മുടെ ചിന്ത നാം എങ്ങനെ ചിന്തിക്കുന്നു എന്നുള്ളതിനെ സ്വാധീനിക്കുന്നില്ല. പക്ഷെ അതേസമയം ഈ വിവര സ്രോതസ്സുകൾ അങ്ങനെ സ്വാധീനിക്കുന്നുണ്ട്. അപ്പം നിരന്തരം വലതുപക്ഷ വാർത്തകൾ കേട്ടുകൊണ്ടിരുന്നാൽ ഇയാൾ പരമാവധി വല ഒരുപക്ഷെ ഒരു പക്ഷേ വലിയ വലിയ താമസമില്ലാതെ വലത് വലതുപക്ഷത്തേക്കും പിന്നെ തീവ്ര വലതുപക്ഷത്തേക്കും ചായും. ഇങ്ങനെ ഒരു പ്രതിഭാസത്തെ കേംബ്രിഡ്ജ് അനലിറ്റിക്ക എന്നൊരു കമ്പനി ചൂഷണം ചെയ്തത് രണ്ടായിരത്തി പതിനാറിലൊരു വൻ വിവാദം സൃഷ്ടിക്കുകയുണ്ടായി. അവർ ഓരോ വ്യക്തിയെയും ഓരോ സമൂഹ മാധ്യമ ഉപഭോക്താവിനെയും രാഷ്ട്രീയ വർണ്ണരാജിയിൽ എവിടെ നിൽക്കുന്നു എന്നുള്ളത് കണ്ടെത്തുകയും അതനുസരിച്ച് ന്യൂസ് കൊടുക്കുകയും ചെയ്യുകയും പരമാവധി ആളുകളെ റാഡിക്കലൈസ് ചെയ്യുകയും രണ്ടറ്റത്ത് മാത്രം ആളുകൾ നിൽക്കുന്നൊരു നിൽക്കുന്നൊരു വ്യവസ്ഥയിലോട്ട് എത്തിക്കാൻ സഹായിക്കുന്ന ആയിട്ടുള്ള ഒരു സംഗതിയാണ് ആ വിവാദത്തിലേക്ക് നയിച്ചത്. ജനാധിപത്യത്തെക്കുറിച്ച് പറയുന്നത് പലപ്പോഴും ഈ പ്ലൂറാലിറ്റി എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. പല വിധത്തിലുള്ള വീക്ഷണകോണുകൾ നാം നിരന്തരം കേട്ടുകൊണ്ടേയിരിക്കണം. അങ്ങനെ മാത്രമേ പബ്ലിക് ഡിസ്കോഴ്സ് അല്ലെങ്കിൽ പൊതുമണ്ഡലത്തിലെ ചർച്ച സജീവമായിട്ടിരിക്കുകയുള്ളൂ. അല്ലാതെ എല്ലാവരും തങ്ങൾക്ക് താല്പര്യമുള്ള വിഷയങ്ങൾ മാത്രം കേട്ടുകൊണ്ടിരുന്നാൽ പൊതുമണ്ഡലത്തിൽ ചർച്ച ചെയ്യാനൊന്നും ഇല്ലല്ലോ. എന്താണെന്ന് വെച്ചാൽ എല്ലാവരും എല്ലാവരും എന്നോട് എഗ്രി ചെയ്യുന്നു എന്നുള്ളതാണ് ഞാൻ സോഷ്യൽ മീഡിയ കയറുമ്പോൾ കാണുന്നത്. ഇനിയിപ്പോൾ എന്താ ചർച്ച ചെയ്യാനുള്ളത്? എന്തുകൊണ്ടും ഒന്നും ചർച്ച ചെയ്യാനൊന്നുമില്ല. അപ്പോൾ ഈ ചർച്ച എന്ന് പറഞ്ഞതിനെ ഈ ജനാധിപത്യത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയെ ഏറ്റവും കൂടുതൽ ദുർബലപ്പെടുത്തുന്നൊരവസ്ഥയിലേക്ക് ഈ ഇടതു വലത് ഭരണരാജിയിൽ രണ്ട് കോണുകളിൽ മാത്രം നിൽക്കുന്ന അവസ്ഥയിൽ നിൽക്കുന്ന ഒരു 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 പോപ്പുലേഷൻ അങ്ങനെ അങ്ങനെ എത്തിക്കുമ്പോൾ ഈ ചർച്ച സാധ്യമല്ലാത്ത വരുന്ന ഒരു വരുന്ന ഒരവസ്ഥയുണ്ട്. പ്രധാനപ്പെട്ട ഒരു മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഉപയോക്താക്കളെ രണ്ടറ്റത്ത് നിർത്തുന്നതിൽ അൽഗോരിതത്തിന് വലിയ മെച്ചമുണ്ട്.
എന്താണെന്ന് വെച്ചാൽ മധ്യവർത്തിയായിട്ടുള്ളൊരു ഉപയോക്താവ് എന്ന് പറയുമ്പോൾ അയാളുടെ നിലപാടിനെക്കുറിച്ച് അൽഗോരിതത്തിന് വലിയ നിശ്ചയമില്ല. ഈ ഫേസ്ബുക്ക് ഫേസ്ബുക്കിൻ്റെ അൽഗോരിതം ഒരുപക്ഷെ ഒരു ആന്ത്രോപോമോർഫൈസ് ചെയ്ത് ഒരു മനുഷ്യൻ എന്ന് സങ്കല്പിച്ച് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഫേസ്ബുക്കിൻ്റെ അൽഗോരിതം ഒരുപക്ഷെ നോക്കുമ്പോൾ ഈ ഒരു വ്യക്തിയുണ്ട്, ഈ ഒരു ഉപയോക്താവുണ്ട്, ഇയാൾ മധ്യത്തിൽ നിൽക്കുന്നൊരു വ്യക്തിയാണ്, ഇയാൾക്ക് ഈ വിഷയത്തിൽ ഇടത് നിലപാടാണോ താല്പര്യം വലത് നിലപാടാണോ താല്പര്യം എന്ന് എനിക്കറിയില്ല, നമ്മൾ രണ്ടും ഇട്ട് നോക്കാം, ചിലപ്പോൾ താല്പര്യം ഉണ്ടാവില്ല, ചിലപ്പോൾ താല്പര്യം ഉണ്ടാവും എന്നുള്ളതായിരിക്കാം. പക്ഷെ അതേസമയം ഈ തീവ്ര വലതുപക്ഷത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചോളം വളരെ ഡിറ്റർമിനിസ്റ്റിക് ആണ്. ഫേസ്ബുക്കിന് അറിയാം എന്ത് നിലപാടാണ് അയാൾക്ക് കൊടുക്കേണ്ടത്, വളരെ വ്യക്തമായിട്ടറിയാം. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അയാൾക്ക് താല്പര്യപ്പെടും എന്നും അയാൾക്ക് താല്പര്യം ഉണ്ടാവും എന്നുള്ളതും ഫേസ്ബുക്കിന് വ്യക്തമായിട്ട് അറിയാൻ സാധിക്കും. അങ്ങനെ വരുമ്പോൾ ഈ അൽഗോരിതത്തിൻ്റെ പേഴ്സണലൈസേഷൻ എന്നുള്ള അൽഗോരിത അൽഗോരിതം ഉപയോക്താക്കൾക്ക് അവർക്ക് വേണ്ടുന്ന കണ്ടന്റ് കൊടുക്കുക എന്നുള്ള യുക്തിയെ പരമാവധി ശക്തിപ്പെടുത്തുന്നതാണ് ഈ ഉപയോക്താക്കളെ രണ്ടറ്റത്തും പ്രതിഷ്ഠിക്കുക എന്ന് പറയുന്ന പ്രവർത്തനം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അൽഗോരിതത്തിന് അനുയോജ്യമായിട്ടുള്ള രൂപത്തിൽ ഈ ഉപയോക്താക്കളെ അല്ലെങ്കിൽ വാർത്താ പാരായണം ചെയ്യുന്ന സമൂഹത്തിനെ എത്തിക്കുക എന്നുള്ളതും കൂടി ഈ മാധ്യമങ്ങളിലെ വലതുപക്ഷ യുക്തി പ്രവർത്തിക്കുന്ന ഒരു മേഖലയായിട്ട് നമുക്ക് കാണാം. മറ്റൊരു വിഷയത്തിലേക്കും കൂടെ കടന്നുകൊണ്ട് നമുക്ക് ഈ നമുക്ക് ഈ ഭാഗം അവസാനിപ്പിക്കാമെന്ന് കരുതുന്നു. അതിൽ ഒന്ന് ഈ ഈ ഗൂഗിൾ പോലെയുള്ള പ്ലാറ്റ്ഫോമുകളായിട്ട് പ്രവർത്തിക്കുന്ന വിവര വിവര പ്ലാറ്റ്ഫോമുകളുണ്ട്. ഗൂഗിൾ അല്ലെങ്കിൽ മറ്റു പല പ്ലാറ്റ്ഫോമുകളുണ്ട്. നാം ഇപ്പോൾ ഒരു പക്ഷേ ആൻഡ്രോയിഡ് ഫോണാണ് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ ഗൂഗിൾ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവ നിരവധിയായിട്ടുള്ള വാർത്തകൾ നമുക്ക് നമുക്ക് കാണിച്ചു തരും. നമുക്ക് പേഴ്സണലൈസ് ചെയ്ത വാർത്തകളാണ്. അപ്പോൾ നാം പലപ്പോഴും വാർത്ത പാരായണം ചെയ്യുന്നത് ഗൂഗിൾ പ്ലാറ്റ്ഫോമിലൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ ഫേസ്ബുക്കിലൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലൂടെ ആയിരിക്കാം. അങ്ങനെ വരുന്നുണ്ട്. അങ്ങനെ അങ്ങനെ വരുമ്പോൾ ഈ വാർത്തകളുടെ പലപ്പോഴും നാം അധികം വായിക്കാറുമില്ല. ആ വാർത്തയുടെ ഒരു തലക്കെട്ടും അതിന് താഴെയുള്ള രണ്ടോ മൂന്നോ വാ വാചകവും മാത്രം വായിക്കുന്നു, അതിനുശേഷം അതിനുശേഷം അടുത്തതിലേക്ക് സ്ക്രോൾ ചെയ്യുന്നു എന്നുള്ളതാണ് സംഭവിക്കുന്നത്. അങ്ങനെ വരുന്നൊരവസരത്തിൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഈ വാർത്ത ഉണ്ടാക്കാൻ റിപ്പോർട്ടർമാരെ റിപ്പോ റിപ്പോർട്ടർമാരെ വെച്ച് വാർത്ത സൃഷ്ടിച്ച ഏജൻസി എന്ന് വെച്ചാൽ ഒരു വാർത്താ ഏജൻസി ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു വാർത്താ മാധ്യമമായിരിക്കാം, അവരുടെ വെബ്സൈറ്റിലേക്ക് നാം പോകുന്നതേ ഇല്ല. അങ്ങനെ പലപ്പോഴും ഈ വാർത്താ പാരായണം ഈ പ്ലാറ്റ്ഫോമുകളിലായി മാറുമ്പോൾ ഈ വാർത്ത സൃഷ്ടിച്ച വ്യക്തികൾക്ക്, വാർത്ത സൃഷ്ടിച്ച വ്യക്തി എന്ന് വെച്ചാൽ വാർത്ത റിപ്പോർട്ട് ചെയ്ത വ്യക്തി, സൃഷ്ടിച്ച വ്യക്തി വേറെ ആയിരിക്കാം, വാർത്ത റിപ്പോർട്ട് ചെയ്ത വ്യക്തികളിലേക്ക് ഈ നാം ഒരിക്കലും നാം ഒരിക്കലും എത്തുന്നില്ല. അങ്ങനെ വരുമ്പോൾ അവർ അധ്വാനിക്കുന്നു, പക്ഷേ അതേസമയം ഗൂഗിളും പ്ലാ ഗൂഗിളും യൂട്യൂബും അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ഒക്കെ അതിൻ്റെ അതിൻ്റെ പ്രതിഫലം പറ്റുന്നു എന്നുള്ളൊരവസ്ഥയിലേക്ക് വരുന്നുണ്ട്. ഇതെല്ലാം കൃത്യമായ ഒരു മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയ്ക്കകത്ത് നമുക്ക് നമുക്ക് കാണാവുന്ന ഒരു സംഗതിയാണ്. അധ്വാനിക്കുന്ന വിഭാഗം ഒരു വശത്ത്, പക്ഷെ അതിൽ നിന്ന് അതിൽ നിന്ന് ലാഭം പറ്റുന്ന വിഭാഗം മറ്റൊരു വശത്ത്. ഇവിടെയും ആ ക്ലാസ് ഡിവൈഡ് വളരെയധികം വളരെയധികം സങ്കീർണമാക്കുന്നതിൽ ഈ ഹൈടെക് സാങ്കേതിക വിദ്യകൾ പരമാവധി രീതിയിൽ അതിലോട്ട് ഒരു സംഭാവന നൽകുന്നുണ്ട് എന്ന് നമുക്ക് കാണേണ്ടതുണ്ട്. വാർത്താ മാധ്യമങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ നാം കാണുമ്പോൾ അതിനെ പലപ്പോഴും നവമാധ്യമങ്ങളുടെ മാത്രം പ്രശ്നങ്ങളാണെന്നും അല്ലെങ്കിൽ ഒരുപക്ഷെ ഈ ഫോൺ ഹൈടെക് സാങ്കേതിക വിദ്യകളുടെ മാത്രം പ്രശ്നങ്ങളാണെന്നും നാം പലപ്പോഴും കാണുന്നുണ്ട്. പക്ഷേ ഈ ഡാലസ് സ്മൈത്തിന്റെ ഓഡിയൻസ് കമ്മോഡിറ്റി എന്നുള്ള തിയറി മനസ്സിലാക്കുമ്പോൾ ഈ ഇത്തരം പ്രവണതകൾ കോർപ്പറേറ്റ് മാധ്യമങ്ങളിൽ അതിൻ്റെ ഈ പ്രവണതകളുടെ വിത്തുകളും മറ്റുമൊക്കെ കോർപ്പറേറ്റ് മാധ്യമങ്ങളിൽ മാധ്യമങ്ങളിൽ മുമ്പേ തന്നെയുണ്ട്. പക്ഷേ ആ യുക്തികളെ ആ യുക്തികളെ മറ്റൊരു തലത്തിലേക്ക് നയിക്കാനായിട്ട് ഈ ഹൈടെക് സാങ്കേതിക വിദ്യകൾ സഹായിച്ചു എന്ന് എന്നുകൂടി നമുക്ക് വായിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഹൈടെക് സാങ്കേതിക വിദ്യകൾ നടപ്പിലാക്കുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളെ വിമർശിക്കുമ്പോൾ തന്നെ അവയിൽ മാധ്യ കോർപ്പറേറ്റ് മാധ്യമങ്ങൾ എന്നുള്ളതിൽ അടങ്ങിയിട്ടുള്ള ഈ രാഷ്ട്രീയം അത് നാം മനസ്സിലാക്കാതെ പോകരുത് എന്നുള്ളതാണ് എനിക്ക് പ്രധാനമായിട്ടും ഇവിടെ ഇത് അവസാനിപ്പിക്കുമ്പോൾ ഒന്നുകൂടെ സൂചിപ്പിക്കാനുള്ളത്. നന്ദി.